തിരുവനന്തപുരം കനകക്കുന്നിലെ ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിൽ നഗരസഭയുടെ കടുത്ത അനാസ്ഥ. പാർക്കിലെ അലങ്കാരക്കുളങ്ങൾ ശുചിയാക്കാതായതോടെ കൊതുകിന്റെ മുട്ടയിടൽ കേന്ദ്രമായി മാറി. നഗരസഭയുടെ മൂക്കിന്റെ തുമ്പത്ത് സ്ഥിതി ചെയ്യുന്ന പാർക്കാണ് അധികൃതരുടെ അനാസ്ഥ മൂലം മലിനമാകുന്നത്. കൂടാതെ കുടിവെള്ളത്തിനായി സജ്ജമാക്കിയ വാട്ടർ ഫിൽറ്ററിൽ ദാഹജലം കിട്ടുന്നതുമില്ല.
തിരുവനന്തപുരം നഗരസഭ ഏതാണ്ട് 2 കോടിയോളം രൂപ ചെലവഴിച്ച് നവീകരിച്ച കനകക്കുന്ന് ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിന്റെ അവസ്ഥയാണിത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി വൈകുന്നേരങ്ങളിൽ ഒന്ന് കാറ്റുകൊള്ളാനെത്തുന്നവർക്ക് കൊതുകാണ് വില്ലൻ. ദിവസവും നൂറുകണക്കിന് ആളുകളെത്തുന്ന ഈ പാർക്കിൽ ഭക്ഷണം കഴിച്ച ശേഷം ഉപേക്ഷിക്കുന്ന അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് കുപ്പികളും യഥാസമയം നീക്കം ചെയ്യുന്നില്ല. പാർക്ക് നവീകരിച്ചപ്പോൾ ഏറെ സന്തോഷിച്ചെങ്കിലും മഴവെള്ളം കെട്ടിക്കിടക്കുന്നത് കൊതുക് മൂലമുള്ള ധാരാളം സാംക്രമിക രോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് കൊച്ചുകുട്ടികൾ പോലും പറയുന്നു.
വല്ലപ്പോഴൊക്കെ ഞങ്ങൾ വരുള്ളൂ വെക്കേഷന്. അപ്പോൾ കൊതുകടിയൊക്കെ ഉണ്ട്. കൊതു മുട്ടയൊക്കെ ഇട്ട് കൊതുകടിയൊക്കെയാണ്. ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വരാറില്ല. ഞങ്ങൾ വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കൽ വരുമ്പോൾ ഭയങ്കര കൊതു ശല്യമാണ് ഇവിടെ.
ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ശരിയായ രീതിയിൽ ശുചീകരിക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. പാർക്കിലെത്തുന്നവർക്ക് ദാഹമകറ്റാൻ സജ്ജമാക്കിയിട്ടുള്ള വാട്ടർ ഫിൽറ്റർ വെറും കാഴ്ചവസ്തുവായും മാറിയിരിക്കുന്നു. janam, തിരുവനന്തപുരം.